നേരം ഏഴ് മണിയായോ? ഞാൻ അലാറം വെച്ച് കടന്നതാണല്ലോ. എത്ര നേരം വെളുത്താ? ഇക്കാ ഇക്കാ, നേരെ ഏഴ് മണിയായിക്കാ. ഞാൻ നേരത്തെ കട എണിക്കണമെന്ന് വിചാരിച്ചതാണ്, അലാറം വെച്ച് കിടന്നതാണ്. ഏഴ് മണിയായിക്കാ. എനിക്ക് അടുക്കളയ്ക്ക് പോകാൻ പേടിയാണ് ഇക്കാ. ഉമ്മ എന്തെങ്കിലും പറയോ? ഉമ്മ എന്തെങ്കിലും പറയോ ഇക്കാ? നേരെ ആയി, ഏഴ് മണിയായിക്കാ. ഞാൻ അഞ്ച് മണിക്ക് എണിച്ച് പോകണമെന്ന് വിചാരിച്ചതാണ്. ഉമ്മ ഇന്നലെ പറഞ്ഞതാണ് എന്നെ കൊണ്ട് എണിക്കണമെന്ന് പറഞ്ഞതാക്കാ. മൂന്ന് മണിക്ക് എണിച്ച് കുളിച്ചിട്ട് അടുക്കളയിൽ കയറിയാൽ മതി, നിസ്കരിച്ചിട്ട് അടുക്കളയിൽ കയറിയാൽ മതി എന്നാണ് പറഞ്ഞിരിക്കണത്. ഞാനത് അലാറം വെച്ച് കടന്ന് ഉറക്കത്തിൽ പെട്ടിക്ക. എനിക്ക് ഇനി അടുക്കളയിൽ പോകാൻ പേടിയാണ് ക്കാ. ഉമ്മ എന്തെങ്കിലും പറഞ്ഞാലേ എനിക്ക് വിഷമാവും. എനിക്ക് നിങ്ങളുടെ ഉമ്മാനെ ഭയങ്കര പേടിയൊക്കെ. കല്യാണത്തിന് തന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ആ, ഇനിയിപ്പോൾ നേരം വൈകി എണിച്ചൊന്നും കൂടി അറിഞ്ഞാൽ എനിക്ക് പാവം പേടി വരും.
ആ, നേരം വെളുത്തോ? നീ എന്തിനാ പേടിക്കണേ? ഉമ്മ ഒന്നും പറയില്ല. ഉമ്മ പടപടന്ന് വർത്താനം പറയും. പാവമാണ്, നീ പോയിക്കോ അടുക്കളേക്ക്.
ശരി ഇക്കാ, ഞാൻ മെല്ലെ പോയി നോക്കട്ടെ. ഇതൊക്കെ പോണം.
ഇപ്പൊ പോണോ അടുക്കളയ്ക്ക്? ഉമ്മ ചീത്ത പറയോ? പേടിയായിട്ട് വയ്യ. എങ്ങനെ ഇപ്പൊ പോവുക ഒന്ന്? ആദ്യത്തെ ദിവസം ഒരു ഇടങ്ങറ്. എന്താ ഞാൻ ചെയ്യാ? പോണോ പോണ്ടേ? ഉമ്മ ചീത്ത പറയോ എന്തോ. മൂന്ന് മണിക്ക് എണീക്കാൻ പറഞ്ഞതാണ്. ഒരു ചമ്മല് പോലെ. അയ്യോ, വല്ലാത്തൊരു ഇടങ്ങറ്. എങ്ങനെ പോവാ?
എന്താ ഇത്താ, പുതുപ്പെണ്ണ് ഇഞ്ഞും എണിച്ചില്ലേ? ഇത്താക്ക് രാവിലെ എണിച്ച് പണിയാണല്ലോ. എന്താ ഓള് ഇഞ്ഞും എണിച്ചില്ലേ? ഇനിയും കാണാനില്ല. എന്തോർക്കും ഞാൻ മൂന്ന് മണിക്ക് എണിക്കാൻ പറഞ്ഞതാണ്. ഒരു ആദ്യമായിട്ട് വരുമ്പോൾ മൂന്ന് മണിക്ക് എണിക്കണ്ടേ? ഓളെന്തിങ്ങനെ കടന്നുറങ്ങുന്നത്? ഇതൊന്നും പറഞ്ഞു കൊടുത്തില്ല. ചായ വെച്ച് എന്നെ കിട്ടും. എണിച്ച് വന്ന് ചായ എടുത്ത് കൊടുക്കട്ടെ. ഇന്നലെ ഞാൻ പറഞ്ഞതാണ് മൂന്ന് മണിക്ക് എണിക്കുക എനിക്ക്. ആ, ഒരു ചെറിയ കുട്ടികളല്ലേ, കല്യാണം കഴിഞ്ഞ പുതുക്കൂടികളല്ലേ, മെല്ലെ അടിച്ച് വരട്ടെ. നിങ്ങൾക്കിപ്പോൾ എന്താ അത്ര തിരക്ക്? ഇവിടെ ഇപ്പം ചെയ്യാൻ ഞാനും നിങ്ങളും ഉണ്ടല്ലോ. നെയ്ച്ചോറും ചിക്കനൊക്കെ അല്ലേ വെക്കണത്, അതൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാത്ത. അവരിത്തിരി പറഞ്ഞ് ഇതായിട്ട് മെല്ലെ എണിച്ച് വരട്ടെ. പുതിയ പുതിയ മൂടുകളല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളതൊക്കെ ഉണ്ടാവും. നിങ്ങളിങ്ങനെ ദേഷ്യപ്പെട്ട എങ്ങനെയാണ്? അവർ മെല്ലെ എണിച്ച് ആ അതാ ഓള് വരുന്നുണ്ടല്ലോ, ഓളിതാ വന്നിത്താ, ഓള് വരുന്നുണ്ട്. നിങ്ങൾ ഇനി ഒന്നും പറയാനൊന്നും പോണ്ടാട്ടില്ലേ? എന്താണ് ഇനി ദേഷ്യപ്പെടാനൊന്നും പോണ്ട. ആദ്യ ആദ്യത്തെ ഒരു ദിവസമല്ലേ, അന്ന് തന്നെ നിങ്ങൾ ഇനി അവളെ ചീത്തയൊന്നും പറയണ്ട. ഓള് വരുന്നുണ്ട് കേട്ടോ, നിങ്ങൾ മിണ്ടാതെ. നേരായോ വരാന്? ആ, ഞാനും ഇത്തിമ്പടെ ഇങ്ങനെ സംസാരിച്ചിരിക്കുകയായിരുന്നു, നിന്നെ കാണാനല്ലോ എന്നൊക്കെ വേണ്ടിട്ട്. ആ, ഉറക്കത്തിൽ പെട്ടോ?
ആ അമ്മായി ഇത്തിരി ഉറക്കത്തിൽ പെട്ടുപോയി. ഇന്നലത്തെ ക്ഷീണം, ഭയങ്കര ക്ഷീണം, അത് ഉറക്കത്തിൽ പെട്ടത്. എണിച്ചു വരുന്ന നേരമാണിത്. ഞാൻ നിന്നോട് ഇന്നലെ പറഞ്ഞതല്ലേ മൂന്ന് മണിക്ക് എണിക്കണമെന്ന്. ഇവിടെ എല്ലാവരും മൂന്ന് മണിക്ക് എണിച്ച് നിസ്കരിച്ച് എന്നിട്ടേ അടുക്കളയിൽ കയറും, കുളിച്ചിട്ടേ അടുക്കളയിൽ കയറും. നീയും കുളിച്ചിട്ട് അടുക്കളയിൽ കയറാൻ ഞാൻ ഇന്നലെ നിന്നോട് പറഞ്ഞതല്ലേ, നിസ്കരിക്കണം, മൂന്ന് മണിക്ക് എണിക്ക്, എന്നിട്ട് അടുക്കളയിൽ കയറാൻ.
നിങ്ങളൊന്ന് മിണ്ടാണ്ടിരിക്കി.
ഇന്നെന്താ ഇത്ര നേരമായത്? ഇച്ചിരി മിണ്ടാണ്ടിരുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞതാണ്. അല്ല, എൻ്റെ കഴുത്തിൽ ഇന്നലെ നിറയെ സ്വർണം കണ്ടല്ലോ, അതൊക്കെ എവിടെ? ഞാനും പൊന്നാണെന്നാ വിചാരിച്ചേട്ടാ. അത് അമ്മായി ഇന്നലെ വാടകയ്ക്ക് എടുത്തതായിരുന്നു, കുറച്ച് ആ ഗ്യാരണ്ടീൻ്റെ വാടകയ്ക്ക് എടുത്തതായിരുന്നു. അപ്പം ഞാൻ താഴെ ചെയിനും ഇത് മാത്രം ഇട്ടിട്ട് ബാക്കിയൊക്കെ അങ്ങോട്ട് കൊടുത്തു. പത്ത് പവൻ മാത്രം ഇട്ടിട്ടുള്ളൂ, ബാക്കി ഞാൻ ഊരി വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ വാടകയ്ക്ക് എടുത്തതാണ്. ശരി അമ്മായി, ഞാൻ എന്നാൽ കുളിച്ചിട്ട് റെഡി ആയിട്ട് വരാം. വന്നിട്ട് ചായ എടുക്കാം. അപ്പോൾ നാളെ മുതൽ നേരത്തെ എണീച്ച് അടുക്കള കയറിക്കോട്ടോ. മരുമക്കൾ വന്നാലേനും അമ്മായിമാർക്കൊരു റെസ്റ്റ് കിട്ടും പറഞ്ഞിട്ടാണ് ഞാൻ ഓനെ കൊണ്ട് പെണ്ണ് കെട്ടിച്ചത്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു കൊല്ലാക്കും. വയസ്സാം കാലത്ത് ഒരു ഇതല്ലേ ഓണല്ലോ പറഞ്ഞിട്ടല്ലേ അടുക്കളയിൽ ഒരു വിശ്രമം വേണ്ടേ? ഇതിനി നാളെ മുതൽ നേരത്തെ എണീച്ചോട്ടോ, എണീച്ച് വന്ന് ഒക്കെ ഉണ്ടാക്കിക്കോ. ഇന്നത്തെ ദിവസം ക്ഷമിച്ചിട്ടുണ്ട്. ഇനി നാളെ മുതൽ നേരത്തെ എണീക്കാം ഞാൻ. ഇന്നത്തിന് ഉറക്കത്തിൽ പെട്ടു, ക്ഷീണം കൊണ്ട് ഉറക്കത്തിൽ പെട്ടുമ്മ. നാളെ നേരത്തെ എണീക്കാം. ശരി, ഞാൻ കുളിച്ചിട്ട് വരാം. ആ കുളിച്ച് വന്നോ? ഇതാ ചായ ഇട്ടിട്ടുണ്ട്. ഇത്ത കൊടുക്ക, ഇത്ത കൊടുക്കി. ഇത്ത ചായ ഓള് കൊണ്ട് കൊടുക്കട്ടെ. ഓനിക്കിന്ന് ലീവല്ലേ, അവന് പണിക്ക് പോവോ?
ആ, ഇന്ന് ലീവാണ്.
ആ ഞാൻ ചായ ഓന് കൊണ്ട് കൊടുക്കാം. ശരി, ഞാൻ കാക്ക് കൊണ്ട് കൊടുത്തു വരാം.
എന്താ നിന്റെ പേടിയൊക്കെ മാറിയോ?
ആ കുഴപ്പമൊന്നുമില്ല. ഉമ്മ കുറച്ച് ദേഷ്യത്തിലാണല്ലോ അല്ലേ? എന്താവും ഉമ്മക്കൊരു ദേഷ്യം പോലെ. എനിക്ക് വന്നപ്പോൾ തന്നെ ഒരു ഇതുണ്ടായിരുന്നു, ഉമ്മാക്കൊരു ദേഷ്യം പോലെ. എന്തൊക്കെ ഉമ്മാക്കൊരു ദേഷ്യം. പിന്നെ അമ്മായി കുഴപ്പമില്ല കേട്ടോ, അമ്മായി നല്ല സ്വഭാവമാണ്. അമ്മായി ഇവിടെ അടുത്ത് തന്നെയാണല്ലേ താമസം?
ആ, അമ്മ ഇവിടെ അടുത്ത് തന്നെയാണ് താമസം.
അമ്മായിയും പാവമാണ്, ഇനി അമ്മയും പാവമൊക്കെ തന്നെ. കുറച്ച് സംസാരം കേൾക്കുമ്പോൾ പേടിയാവും തന്നെ ഉള്ളൂ.
അമ്മായി അമ്മായി കുഴപ്പമില്ല. ഉമ്മയാണ് ഇത്തിരി എനിക്ക് പേടിയുണ്ടായിരുന്നു എണിച്ചത്. ഉമ്മ ഇന്നലെ പറഞ്ഞതാണ് എന്നോട് മൂന്ന് മണിക്ക് എണിച്ച് കുളിച്ചിട്ട് അടുക്കളയിൽ കയറിയാൽ മതിയെന്ന്. അപ്പം ഞാൻ ഇനി ശ്രദ്ധിക്കാം. എനിക്ക് അത്ര നേരത്തെ എണിച്ച് ശീലമില്ല. പിന്നെ ഒന്നാമത്തത് അത്ര നേരത്തെ എണിച്ച് കുളിച്ച് കഴിഞ്ഞാൽ ജലദോഷവും തണുപ്പ് ചേരാണ്ട് ശ്വാസം മുട്ടൽ പോലെയൊക്കെ വരും. അതുകൊണ്ട് കൂടിയാണ് ഞാൻ പിന്നെ എന്തായാലും ഇനി അഞ്ച് മണിക്കെങ്കിലും എണിക്കാൻ നോക്കണം. ഇനി ഉമ്മാൻ്റെ വെറുതെ ഉമ്മാനെ പിണക്കണ്ടല്ലോ. ഉമ്മ അവരൊക്കെ പണ്ടത്തെ ആൾക്കാരല്ലേ, നേരത്തെ എണിച്ചിട്ടൊക്കെ ശീലമുള്ള ആൾക്കാരായിരിക്കും. ഞാൻ വീട്ടിൽ അഞ്ച് മണിക്ക് തന്നെ എണിക്കുക, നിസ്കരിക്കണം നിസ്കരിക്കണ നേരത്തെ എണിക്കും. മൂന്ന് മണിക്കൊന്നും എണിച്ച് ശീലമില്ല. ഇക്ക ഉമ്മാനോടൊന്ന് പറയണം കേട്ടോ.
ആ, അത് ഞാൻ ഉമ്മാനോടൊന്ന് സൂചിപ്പിക്കാം. നീ പേടിക്കൊന്നും വേണ്ട, ഉമ്മാനടുത്ത് നൈസിൽ നിന്നാ മതി.
രാവിലെ രണ്ടപ്പം കഴിച്ചതാണ്. അടുക്കളയിൽ പോയിട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇന്ന് നെയ്ച്ചോറും ഒരു പുതിയ ദിവസമായതുകൊണ്ടാ തോന്നുന്നു നെയ്ച്ചോറും ചിക്കനൊക്കെ ഉണ്ടല്ലേ. പോയി എടുത്ത് തിന്നാലോ, എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. രാവിലെ രണ്ട് ദോശ തിന്നതാണ്. ചീത്ത പറയോ ഉമ്മ? അടുക്കളയിൽ കയറി നീ നേരത്തെ തിന്നതിന് എന്തെങ്കിലും പറയോ? നോക്കട്ടെ എന്താണെന്നുള്ളത് നോക്കട്ടെ. ആ കോഴി പൊരിച്ചതുണ്ട്, നെയ്ച്ചോറുണ്ട് അല്ലേ, അങ്ങനെ എടുത്ത് തിന്നാലോ. അല്ല, ഇപ്പൊ അടുക്കളയിലൊന്ന് തിന്നുക, ഇപ്പൊ തന്നെ തിന്നണ്ട കേട്ടോ. എല്ലാവരും ആണുങ്ങളൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് പെണ്ണുങ്ങൾ തിന്നുള്ളൂ. ഇജ്ജ് ഫസ്റ്റ് എടുത്ത് കഴിക്കാൻ പോവുക, അതൊരു മര്യാദയാണോ? എല്ലാവരും തിന്ന് ആണുങ്ങളൊക്കെ തിന്നിട്ട് സമാധാനത്തിൽ എനിക്ക് തിന്നാ പോരെ. ഇതെന്തിത്ര തിരക്കൂട്ടണത്? ഇത് നല്ല സ്വഭാവം എന്തായാലും. ഓനിക്ക് കൊടുത്തോ ഇജ്ജ്? ഓനൊക്കെ തിന്നിട്ട് ഇജ്ജ് തിന്നാ മതി. എല്ലാവരും തിന്നല് കഴിയുമ്പോൾ ഒന്നര രണ്ട് മണിയൊക്കെ ആവും. എന്തപ്പ ഇത്ര എനിക്ക് തിരക്ക്? വിശക്കാൻ തുടങ്ങിയോ? എന്താ ഇത്ത വെറുതെ ചീത്ത പറയുന്നത് ഫസ്റ്റത്തെ ദിവസം തന്നെ? ഓൾക്ക് വിശന്നിട്ടായിരിക്കും, എടുത്ത് തിന്നോട്ടെ, ഒക്കെ ആയിട്ടുണ്ടല്ലോ. അവളിനി ഒന്നും പറയണ്ടേ, അവളെടുത്ത് തിന്നോട്ടെ. ഓരോ വീട്ടിൽ ചിലപ്പോൾ നേരത്തെ തിന്ന് ശീലം ഉണ്ടാവും. രാവിലെ രണ്ടപ്പം തന്നെയല്ലേ കഴിച്ചിട്ടുള്ളൂ. ഇജ്ജ് എടുത്ത് തിന്നോട്ടോ, ഉമ്മ പറയണൊന്നും കാര്യമാക്കണ്ട. ആ ഇജ്ജ് പോയി എടുത്ത് കഴിച്ചോ. ആ അമ്മായിയോ? അമ്മായിക്ക് കഴിക്കണ്ടേ ചോറ്?
ഇല്ല മോളെ, ഞാൻ കഴിക്കുമ്പോൾ നേരാവും. നീ വേണമെങ്കിൽ വിശക്കുന്നുണ്ടെങ്കിൽ കഴിച്ചോ.
ഇല്ല അമ്മായി, എനിക്ക് വിശക്കണമൊന്നുമില്ല. എല്ലാവർക്കും ഒപ്പം ഉമ്മ പറഞ്ഞു, ഞാൻ ചോറ് ആയോ നോക്കാൻ വേണ്ടി വന്നതാണ്. ഉമ്മ പറഞ്ഞു എല്ലാവരും കഴിച്ചിട്ട് കഴിച്ചാൽ മതിയെന്ന്. ഇല്ല അമ്മായി വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാം.
ഇല്ല, നിനക്ക് വിശക്കുന്നുണ്ടെങ്കിൽ നീ കഴിച്ചോ. നിന്റെ വീട്ടിൽ നീ നേരത്തെ കഴിക്കുമായിരിക്കും അല്ലേ?
ആ ശരി അമ്മായി, ഞാൻ കഴിച്ചോണ്ട്.
വേണ്ട, നീ എടുത്ത് കഴിച്ചോട്ടാ.
ശരി അമ്മായി.